നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. india pakistan സമുദ്രാതിർത്തിക്ക് സമീപം pakistan കപ്പൽ പിടികൂടിയ 7 മത്സ്യത്തൊഴിലാളികളെ Indian coast guard 2 മണിക്കൂറിലധികം പിന്തുടർന്ന ശേഷം രക്ഷപ്പെടുത്തിയതായി പ്രതിരോധ ഉദ്യോഗസ്ഥർ അറിയിച്ചു. pakistan മാരിടൈം സെക്യൂരിറ്റി ഏജൻസി കപ്പൽ പിൻവാങ്ങാൻ ശ്രമിച്ചെങ്കിലും മത്സ്യത്തൊഴിലാളികളെ വിജയകരമായി രക്ഷപ്പെടുത്തിയതിനു ശേഷം മാത്രമേ Indian coast guard പിൻവാങ്ങിയുള്ളൂ. എല്ലാവരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്ന് അധികൃതർ പറഞ്ഞു. മത്സ്യബന്ധന ബോട്ടായ കാലഭൈരവനിൽ ജോലി ചെയ്തിരുന്ന മത്സ്യത്തൊഴിലാളികളെയാണ് പാക് സുരക്ഷാ ഏജൻസിയുടെ കപ്പലായ PMS Nasrat പിടികൂടി ബന്ദികളാക്കിയത്. എന്നാൽ ഇന്ത്യൻ തീരസംരക്ഷണ സേനയുടെ കപ്പലായ അഗ്രിം 2 മണിക്കൂറോളം പാക് കപ്പലിനെ പിന്തുടർന്ന് തടയുകയായിരുന്നു. ഇന്ത്യ പിൻവാങ്ങാൻ തയ്യാറാകാതിരുന്നതോടെ മറ്റു വഴികളില്ലാതെ പാക് കപ്പൽ മത്സ്യത്തൊഴിലാളികളെ മോചിപ്പിച്ചു. ഇന്ത്യൻ കടലിൽ നിന്ന് കാലഭൈരവ് എന്ന മത്സ്യബന്ധന ബോട്ടിൽ നിന്ന് മത്സ്യത്തൊഴിലാളികളെ ഒരു സാഹചര്യത്തിലും പിടികൂടാൻ അനുവദിക്കില്ലെന്ന് indian coastguard pakistan കപ്പലിനോട് വ്യക്തമാക്കിയതായി പ്രതിരോധ ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. എന്നിരുന്നാലും സംഭവത്തിനിടയിൽ കാലഭൈരവ് കേടാവുകയും മുങ്ങുകയും ചെയ്തു. കാലഭൈരവ് എന്ന ബോട്ടിലെ മത്സ്യത്തൊഴിലാളികളെ pakistan കപ്പൽ പിടികൂടിയതായി അറിയിച്ച് മത്സ്യബന്ധന നിരോധന മേഖലയിൽ സമീപം പ്രവർത്തിക്കുന്ന ഒരു ഇന്ത്യൻ ബോട്ടിൽ നിന്ന് ഞായറാഴ്ച വൈകുന്നേരം 3:30-ന് ICGക്ക് ഒരു ദുരന്ത കോൾ ലഭിച്ചു. ആഹ്വാനത്തെ തുടർന്ന് ICG മത്സ്യത്തൊഴിലാളികളെ രക്ഷിക്കാൻ സ്ഥലത്തേക്ക് പോയി. മത്സ്യത്തൊഴിലാളികളെ pakistan ഇലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമത്തിനിടെ ഇന്ത്യൻ കപ്പൽ പാക് കപ്പലിനെ പിന്തുടരുന്നതിന്റെ വീഡിയോയും ICG പങ്കുവച്ചു. മത്സ്യത്തൊഴിലാളികളെ രക്ഷിച്ചതിന് ശേഷം നവംബർ 18-ന് ICG കപ്പൽ ഓഖ ഹാർബറിലേക്ക് മടങ്ങി. അവിടെ കൂട്ടിയിടിയിലേക്ക് നയിച്ച സാഹചര്യങ്ങളും തുടർന്നുള്ള രക്ഷാപ്രവർത്തനം അന്വേഷിക്കാൻ ICG സംസ്ഥാന പോലീസും രഹസ്യാന്വേഷണ ഏജൻസികളും ഉൾപ്പെട്ട സംയുക്ത അന്വേഷണം നടത്തി. ജൂലൈയിൽ പ്രതികൂല കാലാവസ്ഥയ്ക്കിടയിൽ കൊച്ചി തീരത്ത് കുടുങ്ങിയ മത്സ്യബന്ധന ബോട്ടായ ആഷ്നിയെയും അതിലെ 11 അംഗ ജീവനക്കാരെയും ICG രക്ഷപ്പെടുത്തിയിരുന്നു. ബോട്ടിന്റെ തോടിന് വിള്ളൽ മൂലം വെള്ളം കയറിയതിനാൽ മുഴുവൻ ജീവനക്കാരും അപകടത്തിൽപ്പെട്ടിരുന്നു. News desk, Janmabhumi.